ഡിജിറ്റൽ പണമിടപാടുകൾക്കായി യു പി ഐ സേവനം ഉപയോഗിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം തുടങ്ങി നിരവധി ആപ്പുകളിലൂടെ യു പി ഐ സേവനം ലഭ്യവുമാണ്. എന്നാൽ ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ മാർഗനിർദ്ദേശങ്ങൾ പ്രകാരമാണ് യു പി ഐ പ്രവർത്തിക്കുക എന്നതിനാൽ ചില മൊബൈൽ നമ്പറുകാർക്ക് യു പി ഐ സർവീസ് ലഭിക്കാതെ വന്നേക്കും. സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകളിൽ ഇനി മുതൽ യു പി ഐ ലഭ്യമാകുന്നത് അല്ല. പേയ്മെന്റ് സർവീസ് പ്രൊവൈഡേഴ്സിനും ബാങ്കുകൾക്കും National Payments Corporation of India, അതായത് എൻ പി സി ഐ നൽകിയിരിക്കുന്ന നിർദ്ദേശപ്രകാരമാണ് ഈ മാറ്റം. സജീവമല്ലാത്ത മൊബൈൽ നമ്പറുകളിൽ നിന്നുള്ള യു പി ഐ അക്കൗണ്ടുകൾ ഡീലിങ്ക് ചെയ്യുകയാണ് ഇതുവഴി ഉണ്ടാവുക. അനധികൃത ഇടപാടുകളും തട്ടിപ്പും തടയാനാണ് എൻ പി സി ഐ ഈ നീക്കം നടത്തുന്നത്. അതിനാൽ യു പി ഐ സേവനത്തിനായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറുകൾ സജീവമാണെന്ന് ഉറപ്പുവരുത്തണം. യു പി ഐയുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ ആ നമ്പറിന്റെ ഉടമ ഉപയോഗിച്ചില്ലെങ്കിലും അതിന്റെ ലിങ്ക് ചെയ്തിട്ടുള്ള യു പി ഐ അക്കൗണ്ട് സജീവമായിരിക്കും. അതിനാൽ മൊബൈൽ നമ്പർ നിർജീവമായാലും അതിൽ ലിങ്ക് ചെയ്തിട്ടുള്ള യു പി ഐ അക്കൗണ്ട് തട്ടിപ്പുകാർ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഇത് ഒഴിവാക്കുന്നതിനാണ് ഗൂഗിൾ പേ, ഫോൺ പേ, പേ ടി എം തുടങ്ങിയ പേയ്മെന്റ് സർവീസ് പ്രൊവൈഡേഴ്സ്, അതായത് പി എസ് പി എസിനും ബാങ്കുകൾക്കും എൻ പി സി ഐ പുതിയ മാർഗനിർദ്ദേശം നൽകിയത്. നിർജീവമായ മൊബൈൽ നമ്പറിൽ നിന്നുള്ള ഗൂഗിൾ പേ, ഫോൺ പേ അക്കൗണ്ടുകൾ ഇതിന്റെ ഭാഗമായി നീക്കം ചെയ്യപ്പെടുന്നതാണ്. യു പി ഐ സർവീസ് നഷ്ടമാകുന്നതിന് മുന്നോടിയായി യൂസേഴ്സിന് ബാങ്കുകളിൽ നിന്നോ പി എസ് പി എസുകളിൽ നിന്നോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. മുന്നറിയിപ്പുകൾ അവഗണിച്ച് നിർജീവമായി തുടരുന്ന മൊബൈൽ നമ്പർ ആണെങ്കിൽ അത് യു പി ഐ ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കപ്പെടും. ഇത് ആരെയെല്ലാം ബാധിക്കുമെന്ന് വെച്ചാൽ, മൊബൈൽ നമ്പർ മാറ്റുകയും ഇത് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കാതിരിക്കുകയും ചെയ്തവർ, കോൾ ചെയ്യാനോ എസ് എം എസ് ചെയ്യാനോ, അതായത് എസ് എം എസ് അയക്കാനോ ഉപയോഗിക്കാത്ത മൊബൈൽ നമ്പറുകളിൽ നിന്നുള്ള യു പി ഐ അക്കൗണ്ട് ഉപയോഗിക്കുന്നവർ. ഇനി യു പി ഐ അക്കൗണ്ട് നഷ്ടമാകാതിരിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ, യു പി ഐ അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ സജീവമാക്കുക. ഇതിനായി ആ നമ്പറിൽ നിന്ന് കോൾ ചെയ്തോ മെസ്സേജ് ചെയ്തോ സജീവമാക്കാം. ബാങ്കിൽ നിന്ന് എസ് എം എസ് ഈ നമ്പറിലേക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്നിന് മുൻപായി തന്നെ നിർബന്ധമായും ചെയ്തിരിക്കുകയും വേണം. ഇല്ല എങ്കിൽ ഈ U P I I D നിങ്ങൾക്ക് നഷ്ടമാകുന്നതായിരിക്കും.